ഹായ്.
ഹായ്.
അപ്പൊ നമ്മളങ്ങനെ നമ്മളെ ബീഗു പപ്പീന്റെ വാക്സിനേഷന്റെ സെക്കൻഡ് ഡോസ് എടുക്കാൻ പോകുന്നത് നമ്മളെ കണ്ണൂര് മൃഗാശുപത്രിയിൽ.
ആ, സെക്കൻഡ് ഡോസ്.
അപ്പൊ ഞാനുണ്ട്, സമിതിയുണ്ട്, അതുപോലെ തന്നെ ശിവനെ കുട്ടിയുണ്ട്, നമ്മളെ ബീഗു കൂടിയുണ്ട് കേട്ടാ.
അതെ, ശിവന്റെ കുട്ടിയുണ്ട്. ഇതാ ബീഗുണ്ട്.
ഞാൻ ബീഗുനെ ഒന്ന് മര്യാദ കാണിച്ചതാ.
ബീഗു, ബീഗു, ബീഗു വിളിക്കുന്ന.
ബീഗു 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 ബീഗിളേ.
ബീഗു, ബീഗു സേ.
ആ ആളിടെ കടന്നിട്ടാ ഉള്ളെ.
ആ, അതെ, ഇപ്പൊ അടങ്ങി കിടന്നിട്ടുണ്ട്.
ഇത്ര സമയം തുള്ളി കളിയല്ലോ അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അല്ലെ, പോയിക്കൊണ്ടിരിക്കുവന്ന് ആശുപത്രിയിലേക്ക്. അപ്പൊ അതിന്റെ പകുതിക്ക് വെച്ചിട്ടാട്ടോ നമ്മൾ ഈ ഇൻട്രോ എടുക്കുന്നത്.
അതെ,
അപ്പൊ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
നമ്മള് താണത്തെത്തി കേട്ടാ. നല്ല ബ്ലോക്കാണ്. കുട്ടനെ കണ്ട് എത്തി നോക്കുന്ന്. ഓന് മടി കയറണ്ടിട്ടാന്ന് ഓൻ എത്തി നോക്കുന്നു. എടാ ബീഗോ, ബീഗോ, ആടി ഇരുന്നോട്ടാ. ഏ, അങ്ങനെ ഇപ്പൊ കേറണ്ട, ആടിയിരുന്നോ, അനങ്ങാണ്ടിരുന്നോ, ഇപ്പൊ എത്തും കേട്ടാ. നമ്മുടെ മൃഗാശുപത്രി എത്തിയിട്ടുണ്ട്. ഇതാ, ഇതാണ് കണ്ണൂർ ഗവൺമെന്റ് മൃഗാശുപത്രി.
അപ്പൊ നമ്മള് അവസാനം ഇത് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സമിതി ഇതാ മാസ്കിലിട്ട് സെറ്റായി നിന്നിട്ടുണ്ട്.
അതെ, മാസ്കെല്ലാം ഇട്ടിട്ടുണ്ട്.
ശിവന്റെ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അതായത് ഓന് ആദ്യത്തെ വാക്സിനേഷൻ വന്നേരം ഓനെ പുറത്താണ് എത്തിച്ചത്. കാരണം കുഞ്ഞിയല്ലേ, അതുകൊണ്ട് വേറെ നായ്ക്കളെല്ലാം വരുമ്പോ അണുക്കൾ ഉണ്ടാവും പറഞ്ഞിട്ട്.
ആ അതെ അതെ. ആ അതുകൊണ്ട് ഇപ്പൊ വെച്ചാല് അതാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ നമ്മൾ കുറെ ദൂരെ നിന്നിട്ടാ ഉള്ളേ. അപ്പൊ ഇപ്പോഴത്തെ പ്ലാനിങ് എന്ന് വെച്ചാല് സമിത പോവും, സിസ്റ്ററോട് സംഭവം പറയൂ, എന്നിട്ട് സിസ്റ്ററേയും കൂട്ടി ഇങ്ങോട്ട് വരും അല്ലേ?
ആ ആ എന്നിട്ട് പറഞ്ഞ് ചീട്ട് മുറിക്കേണ്ടി വരും, ഒ പി ചീട്ട് മുറിച്ചിട്ട്.
ആ ഷീട്ട് ഓഫീസ് എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവൻ ആ പപ്പി പപ്പി ആയതുകൊണ്ട് അധികം അങ്ങോട്ട് എടുക്കണ്ടെന്ന് അവര് പ്രത്യേകം പറയുകയും ചെയ്യും അല്ലേ?
അപ്പൊ ഇവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല, കാരണം ഇവൻ കുഞ്ഞിയല്ലേ, അതുകൊണ്ട്. അതെ. ഉം. ആ, പിന്നെ കൊറേ നായ്ക്കള് വരുന്നതല്ലേ, ഓരോ രോഗങ്ങള്, പലതരം രോഗങ്ങള്.
അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ എത്തി. അതെ അതെ. അപ്പൊ പല രോഗങ്ങളുള്ള നായ്ക്കളുള്ളതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇവനെ നമ്മൾ അങ്ങോട്ടേക്ക് അടുപ്പിക്കൂല. അപ്പൊ സമിതേ, നീ എന്നാ പോയിട്ട് വാ, നീ സിസ്റ്ററെ വിളിച്ചിട്ട് വാ.
ഉം, അതെ, പോയിട്ട് വരട്ടെ.
ഞാൻ ഞാനും ശിവന്യു സമി ഞാനും ശിവന്യു ബീഗു കൂടി ഇരിക്കാം അല്ലേ ശിവു?
ഇവന് ഇതെല്ലാം ഉണ്ട്, വാക്സിനേഷൻ ബുക്ക് ഉണ്ട് കേട്ടാ. ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇതാ ആ ഇതാ ഇതാ ഇവന്റെ ബുക്ക് കേട്ടാ, കാണിച്ചു കൊടുത്തേ.
ഇവന്റെ ബുക്ക് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ ആ ഇതാണ് കേട്ടാ ഈ ബുക്ക് ഇവന്റെ.
ആ, ഇത് കാണിച്ചു തരാം.
ആ അവന്റെ വാക്സിൻ ഫസ്റ്റ് അടിച്ച് കൊടുത്തു.
എടുത്തു. ഏ, പോയാ?
ആ ഇതാണല്ലേ ഫസ്റ്റ് അടിച്ചത്?
ആ, ഇതാ. ആ, ഇതടിച്ച് ഇനി ഇത് അടിക്കണം. പതിനെട്ടാം തീയതി നമ്മളോട് വരാൻ പറഞ്ഞേ.
ആ ഇന്ന് പതിനെട്ടാം തീയതി.
ഇത് ഫസ്റ്റ് അടിച്ച് ഇത് അറുന്നൂറ്റി എത്രയോ അല്ലേ, അങ്ങനെ രൂപേന്റെ വാക്സിനാണ്.
ആ ആ അതാ. ഉം. എന്നാ പിന്നെ നീ സമയം കളയണ്ട, വേഗം പോയിട്ട് വാ.
ആ, എന്നാല്
നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളെടുക്കേ.
ഉം.
അപ്പൊ സമയം എങ്ങനെ പോകുന്നുണ്ട്. ബീഗു ഇതാ കിടന്ന് കരയുന്നുണ്ട്. ബീഗു അനങ്ങാടുക്കടാ, അനങ്ങാടുക്ക് ബീഗു, മൈക്ക കടിക്കുന്നുണ്ട. ശിവന് ഇരുന്നുണ്ട്. മൃഗാശുപത്രി വരുന്നത് നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയത്തിലാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാന്ന്. ആ കാണുന്നതാണ് സ്റ്റേഡിയം കണ്ടോ, അതാണ് സ്റ്റേഡിയം. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത് കേട്ടോ. പോയ സമിത നടന്നു വരുന്നുണ്ട്. എന്താ പറഞ്ഞേ സമിത?
ഉം ഇതാ മുപ്പത്തഞ്ചാണ് കേട്ടോ.
എന്നാ എന്താ പറഞ്ഞേ?
ഓക്കെ, അപ്പൊ ഇപ്പൊ മുപ്പതായി.
ആ എത്ര ആയിപ്പോ? മുപ്പതായോ?
ആ
ഇനി അഞ്ചാളും കൂടി പോ, നാലാളും കൂടി പോണല്ലേ?
ഉം പിന്നെ അതിന്റെ ഉള്ളിൽ അങ്ങനെ നിക്കണ്ടെന്ന് വെച്ച് ഞാൻ ഏത് അത് കാണിക്കുമ്പോ പറയും ടോക്കൺ ഇട്ടിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ ഡോക്ടറെ കാണിക്കണം അത്രയല്ലേ.
ഈ മറ്റേ സംഭവം പറഞ്ഞ ഇവന്റെ ആ ഒരു ആ ആ അപ്പൊ ഡോക്ടറെ കാണിക്കാൻ നമ്മളിപ്പോ ഇവരെയും കൊണ്ട് പോണം അങ്ങോട്ട് വേണ്ടല്ലോ.
ആ അങ്ങനെ അല്ല, അത് ചിലപ്പോ അവര് സിസ്റ്റർമാർ പുറത്ത് വന്നിട്ട് വെച്ച് തരുമായിരിക്കും വാക്സിന്.
അതെ, അത് ഇങ്ങോട്ട് വരില്ല അവര്, ഇങ്ങോട്ട് വരുന്നതാ സേഫ്.
ആ ഇങ്ങോട്ട് വരുമായിരിക്കും. അല്ല, ഇവന്റെ ആ ഒരു ചൊറിയല് പ്രശ്നമില്ല ഇവന്, അതൊക്കെ കാണിക്കുമ്പോ അകത്ത് കയറ്റേണ്ടി വരുവോന്ന് അറിയില്ല.
കാരണം വെച്ചാല് ആ അത് നീ പോയപ്പോ ഭയങ്കര കൊരയനിവ.
ഞാൻ കേട്ടിന് അവിടെ ചീട്ട് പറിക്കാൻ. പിന്നെ ഇത് ഇവിടെ വാങ്ങി വെക്കുന്ന പോലും ഡോക്ടർ വാങ്ങി വെക്കും പോലും നമ്മുടെ അടുത്തായി പോയി അല്ലേ കഴിഞ്ഞ ഈ ചീട്ട്.
ഏത്? ആ ഇതിവിടെ വാങ്ങി നോക്കൂ.
എന്നിട്ട് ആ നമ്മള് ഫോട്ടോ എടുത്ത് വെക്കാനേ പറ്റൂ. ഇതിവിടെ വാങ്ങി വെക്കുന്ന ബുക്ക് നമുക്ക് തരൂ, ഇതിവിടെ വാങ്ങി വെക്കുന്നേന്നാ പറഞ്ഞെ.
ആ ആ ആ ഒരുത്തന്റെ കാല് നിക്കുന്നുണ്ട്.
കുലാന്ന് പറഞ്ഞു.
ഡാ, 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 ഡാ.
അല്ല, നമ്മള് പിന്നെ ചോദിക്കാണ്ട് അങ്ങനെ എടുക്കറല്ലോ.
എന്താടാ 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 ഏ ഇത്ര ഒരേ കൊരയല്ലോ. ഇപ്പൊ എന്നാ സാധു നീ? ഓ നല്ല മോനാ കേട്ടാ. നല്ല മോനല്ല, നല്ല മോളാന്ന് അല്ലേ?
അതെ മോളാണ്.
ബിഗോ ബിഗോ
പക്ഷെ നമ്മള് മോൻ തന്നെ വിളിച്ചു പോന്നു, മോനെ മോനെ.
ഉം ബിഗോ ഇങ്ങോട്ട് നോക്കിയാട്ടെ. ബിഗോ ആള് സ്മാർട്ടാണ്, എല്ലാം പറഞ്ഞാല് പെട്ടെന്നല്ലോ അല്ലേ?
ഉം കേക്കുന്നെല്ലാം ഉണ്ട്.
പക്ഷെ ഇങ്ങനെ കുറച്ച് വികൃതി ഉണ്ട്, ചാടിക്കടിക്കലും എല്ലാ പരിപാടി ഉണ്ട് ഈ പപ്പീന്റെ കുഞ്ഞായോണ്ട്.
അത് പിന്നെ കുഞ്ഞിയല്ലേ, പ്രായത്തിന്റെ ആപ്പാ അല്ലേ, കുഞ്ഞിയല്ലേ, ആ കുട്ടിത്തുണ്ടാവൂലേ.
അതെ. ഉം ആ ഇരുന്നിട്ട് നോക്കിയാട്ടെ, വലിയ ആളപ്പുറം ഇരുന്നിട്ടുണ്ട് ശിവനെ.
നിലത്തൊന്നും ഇറങ്ങണ്ട കേട്ടാ. ഇതാ ഇവന്റെ മരുന്ന് ഇപ്പൊ അവിടുന്ന് വാങ്ങിയതാണ് ഒ പിന്ന്.
ആ
അപ്പൊ ഇത് നമുക്ക് സിസ്റ്റർ അടുക്ക കൊണ്ട് കൊടുക്കണം.
ആ
ബീഗു ഇതാ മരുന്ന് കൊണ്ട് കൊടുക്കട്ടെ.
ആ
ആ എടുത്തില്ലേ? വാ. ഏ വേദനയുണ്ടാ? വാ ശിവ, നടക്ക് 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 നടക്ക്.
നമ്മളെ ബീഗുവിന്റെ വാക്സിനേഷൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലേ?
ഉം കഴിഞ്ഞിട്ടുണ്ട്. ഉം ഇനി മരുന്ന് വാങ്ങണോ?
ആ താരന്റെയും കാണിച്ചില്ലേ?
ഇതാ.
ആ അത് പുറത്തുനിന്ന് എഴുതിയിട്ടുള്ളൂ അല്ലേ?
ഉം പുറത്തേക്കാണ് ഒരു ലോഷൻ.
ആ അപ്പൊ ഇതെങ്ങനെ പുരട്ടണമെന്ന് പറഞ്ഞേ? ഇവനെ ചൂടുവെള്ളത്തിൽ ഒന്ന് തുടച്ച് ആ അങ്ങനെ ചെയ്താൽ മതി അല്ലേ?
അത് ഒരു നേരം ഒന്ന് പെരട്ടി, ആ ഇവനെ തുടച്ച് കഴിഞ്ഞിട്ട് പെരട്ടി കൊടുത്താ മതിന്നാ പറഞ്ഞെ. കുഞ്ഞി പപ്പിയല്ലേ, കുളിപ്പിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞെ.
ആ ആ കുളിപ്പിക്കാൻ പറ്റില്ല പറഞ്ഞു. അതെ അതെ
അതൊരു ഡാൻഡ്രൂഫ് പോലത്തെ ഒരു പ്രശ്നാന്നാ പറഞ്ഞെ.
അതെ അതെ ഡാൻഡ്രഫ് എന്ന് നീ പറയാ ഡാൻഡ്രൂഫാ.
ഡാൻഡ്രൂഫ് എനിക്ക് പറ്റിട്ടൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഇനി നേരെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ? സമയം ഉച്ചയായി കേട്ടാ, ഉച്ച രണ്ടു മണി ഏകദേശം ആയിപ്പോയി.
ഉം അതെ. ഉം ഉം ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോവല്ലേ? ഏഹ് അല്ല ശിവു, എന്തും ഭക്ഷണം കഴിച്ചിട്ട് പോവല്ലേ?
ഓനെ എടങ്ങാറാക്കണ്ട, അവൻ തുള്ളിക്കളി ജാസ്തിയാണ്, ഓന് അടങ്ങിയിരിക്കട്ടെ.
ബീഗു ഭക്ഷണം കഴിച്ചിട്ട് പോവല്ലേ? ആന്ന് ഓക്കെ, എന്നാ പിന്നെ ശരി, നമുക്ക് എന്നാ പിന്നെ ഈ മരുന്ന് വാങ്ങിച്ചിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം.
ഉം അതെ, വാങ്ങിച്ചിട്ട് പോവാം. ഞാൻ വാങ്ങിച്ചു തരട്ടെ.
ആ പോയിട്ട് മരുന്ന് മേടിച്ചു പോവാ. സമയത്ത് മരുന്ന് മേടിക്കുന്നുണ്ട് അവിടെ പോയിട്ട്. ജയശ്രീ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഷോപ്പ് പോയിട്ട് സമയത്ത് മരുന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ ഉച്ച രണ്ട് രണ്ടര ആയിട്ടുണ്ട്.
അതെ,
നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് രണ്ട് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ നമുക്ക് ഉം അതെ.
അപ്പൊ നമുക്ക് ബീഗോനും ശിവന്യക്കും എല്ലാവർക്കും കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
ഉം
ഓക്കെ,
നീ അടങ്ങിയിരുന്നിട്ട്
അപ്പൊ നമ്മളെ ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓ ചിക്കൻ ബിരിയാണി കേട്ടോ.
ചിക്കൻ ബിരിയാണിയാ? ചിക്കൻ ബിരിയാണി പീസാ?
രണ്ട് പീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
കൈ കൊടുത്തു. വീഡിയോ എടുക്കല്ല.
അതുപോലെ അച്ചാർ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ചിക്കൻ ബിരിയാണിയാ അത്.
അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാല് ചിക്കൻ്റെ ബിരിയാണി പീസ് തീർന്നു പോയി. അപ്പോൾ ഫ്രൈ ചെയ്ത പീസ് വേറെ തന്നെ വെച്ചാണ് അവര് പറഞ്ഞത്.
അച്ഛാ.
അപ്പൊ നമുക്ക് ചെറിയൊരു പീസും അതുപോലെ തന്നെ കുറച്ച് ചോറും. നമുക്ക് ആദ്യം തന്നെ ബീഗുവിന് കൊടുക്കാം കേട്ടോ. ബീഗുവിന്റെ പാത്രം എവിടെ?
ഇതാ.
ബീഗു ബാ, ബീഗു ബാ ബാ തിന്നേ ബാ. കഴിച്ചോ? കഴിച്ചോടാ, കഴിക്ക് ബീഗോ.
എന്നാ പറ്റിയ വേണ്ടേ?
ആ വേണ്ടെന്താ, അപ്പൊ അവൻ കഴിക്കട്ടെ.
ഉം അതെ, ആ നമുക്ക് കഴിക്കാം.
അപ്പൊ നമുക്കൊന്ന് കഴിക്കാം. നമുക്ക് വടി തുടങ്ങാം. നല്ല വിശപ്പുണ്ട് കേട്ടോ,
ആ ശിവു ആ പറ.
ഒരു രക്ഷയില്ല. ഒന്നാമത് വെച്ചാൽ ഈ ബീഗു ഉള്ളതുകൊണ്ടാ പിന്നെ നമ്മള് ഹോട്ടലിന്റെ ഉള്ളിൽ കയറി കഴിക്കാത്ത അല്ലേ?
അതെ, ഓനെ കൂട്ടിട്ട് അങ്ങനെ കേറുന്നത് ശരിയല്ലല്ലോ.
ഏ അങ്ങനെ ഉള്ളിൽ കയറാൻ കഴിയില്ലല്ലോ.
ആ
അതുകൊണ്ട് നമുക്ക് കഴിക്കാം. ഇതേപോലെ മെല്ലെ കഴിച്ചോക്കട്ടാ. അടിപൊളി, സൂപ്പർ ബിരിയാണി.
വേറെ ഒരു രക്ഷയുമില്ല. ഹോട്ടലിന്റെ ഉള്ളിൽ കയറി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ?
ആ അതെ,
ബീഗുള്ളതുകൊണ്ട് പിന്നെ നമ്മള് ഉള്ളിൽ കയറാൻ പറ്റില്ല.
ഉള്ളിൽ കയറാൻ പറ്റൂല. എടാ എടാ എടാ,
അതുകൊണ്ട് പാർസൽ മേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് കഴിക്കുന്നു.
നിനക്കല്ലേ അവിടെ തന്നിനി.
അപ്പൊ നമ്മളെന്നാലും ഭക്ഷണം കഴിച്ച് കഴിയട്ടെ കേട്ടോ, എന്നിട്ടാണ്. അപ്പൊ നമ്മള് ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് സമാധാനമായി അല്ലേ?
അതെ, ഇപ്പൊ സമാധാനായി.
ആ
കഴിച്ചായി, നമ്മളെല്ലാം
നേരെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും
നമ്മളെല്ലാം കഴിച്ചാ എന്ത് നീ എന്താ കഴിക്കല്?
കഴിച്ച കഴിഞ്ഞ്. ആ, ഞാൻ കുറച്ച്
രണ്ട് മണി ചോറ് തുള്ളി,
നിനക്ക് നിനക്ക് എന്തെങ്കിലും ഭക്ഷണം വേണോ?
ഞാൻ കുറച്ച് കഴിച്ചിന്.
രണ്ട് മണി ചോറ്. ആയി.
കുറച്ച് കഴിച്ചാ?
ആ,
ആ അതേപോലെ ബീഗോ നല്ലപോലെ കഴിച്ച്.
ഉം.
അപ്പൊ നമുക്ക് ഇവിടുന്നൊരു കൂട്ടായിട്ട് വേറെ ചങ്ങായി കൂടി വന്നിട്ടുണ്ട് കേട്ടാ.
ഏതാ?
എന്തേ ആടി ഇരുന്നിട്ടാ. ഡേയ് ലക്കി, ഓന് ആ ഓനും കുറച്ച് നമ്മള് കൊടുത്ത് അല്ലേ?
ഉം, ഓന് കുറച്ച് കൊടുത്ത്.
ഉം അങ്ങനെ അങ്ങനെ ഉള്ളത്.
അപ്പൊ വീട്ടിലും കുറച്ച്.
ബീഗു എത്തി നോക്കുന്നുണ്ടോനാ.
ഉം ബീഗു ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട്. എന്താ ബീഗു? അതാരാണ്? അതാരാ ബീഗു? ഏ അതാരാ?
ഒരു ആടി
നമ്മള് ബീഗുവിന്റെ പാത്രം എടുത്തിട്ടാ എവിടെയെങ്കിലും കൂട്ടി പോക്ക്. കാരണം വെച്ചാല് അല്ലേ?
ഓനും തിന്നാൻ കൊടുക്കണം.
ആ ഓനും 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 തിന്നാൻ മറിച്ചു കൊടുക്കണ്ടേ. അപ്പൊ അങ്ങനെ ഉള്ളേ. അപ്പൊ എന്ന് വെച്ചാല് ഇനി പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ ഘട്ടം അല്ലേ?
ആ അതെ, ഫസ്റ്റ് വെച്ചേന്റെ ബൂസ്റ്റർ ആണ് ഇനി വെക്കണ്ടേന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇന്ന് വെച്ചേന്റെ ബൂസ്റ്റർ.
അതെ അതെ അതെ.
ഇന്ന് വെച്ചത് പേവിഷബാധേന്റെ എന്തോ അതിനെതിരെ.
അപ്പൊ ഇത് ടോട്ടൽ എത്ര വാക്സിൻ ഉള്ളത്?
അപ്പൊ നാലെണ്ണം.
നാലെണ്ണം അല്ലേ?
അത് കഴിഞ്ഞിട്ട് വർഷത്തിലെന്നാ പറഞ്ഞേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
അങ്ങനെയാ അങ്ങനെ പറഞ്ഞു.
വർഷത്തിൽ ഓരോന്നാ? അതെ അല്ലേ? അടിപൊളി. അപ്പോ ഇത്രയേ ഉള്ളൂ അല്ലേ? നമ്മളൊന്ന് ബിഗുവിനെ ഒന്ന് കാണിക്കണം, പിന്നെ നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങളിലും ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ.
അതെ, വേണ്ടിട്ടൊരു ചെറിയൊരു വീഡിയോ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ എന്നാല് വേറെ ഒന്നും പറയില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട്.
അപ്പം അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ പിന്നെ നമ്മളെ ഷോർട്സ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട് കേട്ടാ.
അതെ, ഡെയിലി
നമ്മളോട് കുറേ ആൾ ചോദിച്ചിനി, ഇപ്പൊ നിങ്ങളെ ഷോർട്സ് ഒന്നും കാണാത്ത വരുന്നില്ലല്ലോ എന്താന്ന് ചോദിച്ചിനി. അറിയില്ല, നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെ ഷോർട്സ് എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യാം അല്ലേ?
സപ്പോർട്ട് ചെയ്യാം.
ആ പണ്ടത്തെ റീച്ചൊന്നും ഇല്ലല്ലോ എന്നല്ലോ ആരോ ചോദിച്ചിനി, ഇപ്പൊ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞേട്ടാ.
അതെ,
അപ്പൊ വേറൊന്നും ഇല്ല അല്ലേ?
വേറൊന്നുമില്ല.
വേറൊന്നും കാര്യമായിട്ട് പറ.
നിങ്ങളെല്ലാരും സപ്പോർട്ട് ഉണ്ടാവണം നമുക്കല്ലേ.
ആ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായില്ലേ, ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതുവരെ ഉണ്ടായിന്, ഇനി അങ്ങോട്ടും ഉണ്ടാവണം.
ആ അപ്പൊ വേറെ ഒന്നും പറയില്ല. അപ്പൊ ബൈ, പിന്നെ കാണാം.
Bye
Okay
Bye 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 bye.
bye bye.
Okay.
ബീഗിളു by പറ. നിന്റെ വീഡിയോ ഇന്നത്തെ.
ഇത് ഇന്നത്തെ ബീഗിളുടെ വീഡിയോ.
ഇതാ ബീഗിളിന്റെ വീഡിയോ.
ഇത് ഹായ് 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 പറ. അപ്പൊ ഓക്കെ എന്നാല് ശരി.
Okay, let's go.